എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അധ്യാപക നിയമന തട്ടിപ്പ് കേസിൽ സ്കൂൾ മാനേജർ അറസ്റ്റിൽ. കൂരിക്കുഴി A M U P school manager Valappad Kothakulam സ്വദേശി പ്രവീൺ വാഴൂരിനെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതേ സ്കൂളിലെ അധ്യാപകരായ ഏഴുപേർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഇരുപത്തിയഞ്ച് ലക്ഷം മുതൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ മാനേജർ അധ്യാപകരിൽ നിന്നും വാങ്ങിയിട്ടുണ്ടെന്നാണ് പരാതി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ നിയമിക്കുകയോ നിയമനം നടത്തിയവർക്ക് ശമ്പളം നൽകുകയോ ചെയ്തില്ല. ഇതോടെയാണ് അധ്യാപകർ പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇയാൾ പലരിൽ നിന്നായും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് വിവരം. പരാതിയുടെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം പോലീസ് ഇയാൾക്കെതിരെ നാല് കേസുകൾ എടുത്തിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ് ഐമാരായ എൻ പ്രദീപ്, സജിപാൽ, സിയാദ്, ഷെരീഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.